നമസ്കാരം. പിണറായി വിജയന്റെ നിയന്ത്രണത്തിലേക്ക് സി പി ഐ എം എന്ന പാർട്ടി മാറിയത് മുതൽ ആ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതായി മാറി. അതൊരു പെറ്റി ബൂർഷ്വ വർഗീയ കൊലപാതക പാർട്ടിയായി മാറി. അതുകൊണ്ടാണ് സി പി എം എന്ന് പറയുന്നതിനേക്കാൾ പിണറായിസം എന്ന് പറഞ്ഞ് ഞാൻ പലപ്പോഴും വിമർശിക്കുന്നത്. പിണറായിസ്റ്റ് ഭീകരതയുടെ തനിനിറം, മനുഷ്യത്വരഹിതമായ അവരുടെ ഇടപാടുകൾ, അഴിമതി, വർഗീയത, വർഗീയ പ്രീണനം, കുത്തിത്തിരിപ്പ്, ഇതൊന്നും വേണ്ടതുപോലെ കേരളീയ സമൂഹം ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട വലിയ തിരിച്ചടിയെ തുടർന്ന് ചില തരത്തിലുള്ള ചർച്ചകൾ ചൂടുപിടിച്ചു വന്നെങ്കിലും അർജുന്റെ ദുരന്തവും വയനാട്ടിലെ ദുരന്തവും ആ ചർച്ചകൾ വഴിതിരിച്ചു വിട്ടു. വർഗീയതയിലും പ്രീണന രാഷ്ട്രീയത്തിലും ക്രോണി ക്യാപിറ്റലിസത്തിലും ഊന്നിയാണ് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി പിണറായിയിലൂടെ പച്ചപിടിച്ചത്. ഒപ്പം ജനങ്ങളെ പറ്റിക്കാൻ കിറ്റ് രാഷ്ട്രീയവും അവർ ഇറക്കി. വെള്ളാപ്പള്ളി മുതൽ കാന്തപുരം വരെയുള്ളവരെയും കെ പി യോഹന്നാൻ മുതൽ തങ്കു ബ്രദർ വരെയുള്ളവരെയും ചേർത്ത് പിടിച്ചാണ് പിണറായി രാഷ്ട്രീയ കളരിയിൽ പയറ്റി വളർന്നത്. അത് പ്രീണന രാഷ്ട്രീയം. അതിന് സി പി എമ്മിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും പ്രീണന രാഷ്ട്രീയക്കാരാണ്. എന്നാൽ കുത്തിത്തിരിപ്പും വർഗീയതയും ഉണ്ടാക്കിക്കൊണ്ട് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നത് സി പി എം മാത്രമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിൽക്കുന്നത് കൊണ്ട് ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്നു എന്ന ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുത്തത് പിണറായി ആയിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവർക്കിടയിൽ സി പി എം ആണ് നിശബ്ദമായ ഒരു മുസ്ലിം വിരുദ്ധത കുത്തിവെച്ചത്. അങ്ങനെ ക്രൈസ്തവ വോട്ട് ഉറപ്പിച്ച പിണറായി ഇനി വരാൻ പോകുന്ന കാലത്ത് കേരളം ഭരിക്കുന്നത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന തോന്നലുണ്ടാക്കി മുസ്ലിം വോട്ടും ഉറപ്പിച്ചു. മോദി വിരുദ്ധത വേണ്ടതുപോലെ അവർ കാച്ചി കുറുക്കി കൊടുത്ത് മുസ്ലിം വോട്ട് ഉറപ്പിച്ചു. ലീഗിനെ ഉയർത്തിക്കാട്ടി ക്രൈസ്തവ വോട്ട് സംഘടിപ്പിച്ച അതേ സി പി ഐയും പിന്നീട് ലീഗിനെ പ്രശംസിച്ച് പിന്നാലെ നടന്ന് എങ്ങനെയെങ്കിലും കൂടെ ചേർക്കാൻ ശ്രമിച്ചു എന്നത് മറക്കരുത്. അത്തരത്തിലുള്ള ഒരു കുതന്ത്രവും കുത്തിത്തിരിപ്പും വർഗീയതയുമായിരുന്നു പിണറായിസ്റ്റ് സി പി എം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെടുത്തത്. വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കേണ്ടത് പിണറായിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. ശൈലജ ടീച്ചറിനെ ഡൽഹിക്ക് വിട്ടാൽ സി പി എമ്മിന് ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ കിട്ടൂ എന്നറിയാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മരുമകനെ സ്ഥാനാരോഹണം നടത്തുന്നതിനുള്ള ഒരു പ്രധാന ശത്രുവിനെ ഒഴിഞ്ഞു കിട്ടും. മരുമകന് ബദലായി ഉയർന്നു വരാൻ സാധ്യതയുള്ള മൂന്ന് പേർ, ഒന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും രാധാകൃഷ്ണനും ശൈലജ ടീച്ചറുമാണ്. ഗോവിന്ദൻ മാഷ് ജനകീയനൊന്നുമല്ല, പാർട്ടിയിൽ പിടിമുറുക്കിയാൽ വെട്ടാൻ കഴിയും, വി എസിനെ പലതവണ വെട്ടിയതുപോലെ. എന്നാൽ ശൈലജ ടീച്ചറിന്റെയും രാധാകൃഷ്ണന്റെയും കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് രണ്ടുപേരെയും എം പി ആക്കി വിടാൻ തീരുമാനിച്ചു. അതിനിടയിലാണ് സർജിക്കൽ സ്ട്രൈക്കുമായി കോൺഗ്രസ് വരുന്നത്. പാലക്കാടിന്റെ ജനകീയ എം എൽ എ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ സി പി എം പരാജയം മണത്തു.
പിന്നെ വടകരയിൽ കണ്ടത് വർഗീയ പ്രചരണത്തിന്റെ അങ്ങേയറ്റം വിഷലിപ്തമായ ദിവസങ്ങളായിരുന്നു. shafi parambil മുസ്ലിമുകളുടെ സ്ഥാനാർത്ഥിയാണ്, ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനാണ് എന്ന തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിടുന്നു. കേരളം കണ്ട ഏറ്റവും മതേതരവാദിയായ മുസ്ലിം രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് shafi parambil എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ശൈലജ ടീച്ചറിനെ കാഫീറാക്കി വരെ സി പി എം പ്രചരണം നടത്തി. കാഫീർ എന്ന പേരിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് സി പി എം തന്നെ ഇറക്കി. അവർ ശൈലജ ടീച്ചറിന് അനുകൂലമായി ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിച്ചു. അതിനുവേണ്ടി ഈ സ്ക്രീൻഷോട്ടുകൾ വലിയ തോതിൽ അവർ തന്നെ പ്രചരിപ്പിച്ചു. ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകൻ നികിദാസ് ആണ്. ആ നികിദാസിന്റെ അമ്മയായ, അതായത് മോഹനന്റെ ഭാര്യയായ ലതിക പോലും ഇത് ഷെയർ ചെയ്തു. സി പി എമ്മിന്റെ ഒരു താൽക്കാലിക രാഷ്ട്രീയ തന്ത്രമായിരുന്നത്. തങ്കമണിയും സൂര്യനെല്ലിയും മുതൽ സരിത വരെയുള്ള വിഷയങ്ങൾ എങ്ങനെയാണോ സി പി എം അനുകൂലമാക്കിയത്, അങ്ങനെ അനുകൂലമാക്കുകയായിരുന്നു അവരുടെ അജണ്ട. അതിന്റെ ഭാഗമായി സി പി എമ്മിന്റെ പരാതിയിൽ ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. ഇതോടെ ഷാഫി ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കപ്പെടുമെന്നും ഷാഫി വിരുദ്ധ വോട്ടുകളായി ഹിന്ദു വോട്ടുകൾ മാറി ശൈലജ ടീച്ചറിന് കിട്ടുമെന്നും സി പി എം തന്ത്രം മെനഞ്ഞു. എന്നാൽ ഷാഫിയുടെ മതേതര പ്രതിച്ഛായ കൃത്യമായി അറിയാവുന്ന വടകരക്കാർ എട്ടിന്റെ പണിയാണ് സി പി എമ്മിന് കൊടുത്തത്. എട്ടു നിലയിൽ ശൈലജ ടീച്ചറിനെ പൊട്ടിച്ചു എന്ന് മാത്രമല്ല, ഇത് സി പി എമ്മിന്റെ സൃഷ്ടിയാണ് എന്ന് സ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനിടയിലാണ് ഈ കാഫിർ പോസ്റ്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് ഖാസിം ഹൈക്കോടതിയെ സമീപിച്ച് തന്റെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി തന്റെ പേരിൽ കേസെടുത്ത നെറികേടിനെതിരെ പോരാട്ടം തുടങ്ങിയത്. സി പി എം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ടാമത്തെ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു ഇത്. ആദ്യത്തേത് ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വമാണെങ്കിൽ രണ്ടാമത്തേത് കാഫീർ സ്ക്രീൻഷോട്ടിനെ കുറിച്ചുള്ള അന്വേഷണത്തിന് ഹൈക്കോടതിയിൽ പോയതായിരുന്നു. സി പി എം ആവപ്പാടെ കുഴങ്ങി. പോലീസ് കേസ് അന്വേഷിക്കാൻ നിർബന്ധിതരായി. സാധാരണ സി പി എം കാട്ടുന്ന ഇത്തരം കുത്തിത്തിരിപ്പുകളൊക്കെ ന്യായീകരിക്കുന്ന തരത്തിൽ മാത്രമാണ് പോലീസ് കേസെടുക്കുന്നത്. എന്നാൽ മുഹമ്മദ് ഖാസിം കോടതിയെ സമീപിച്ചതോടെ എന്തെങ്കിലും ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ട ഗതികേട് പോലീസിനുണ്ടായി. നിവൃത്തികെട്ട പോലീസ് അന്വേഷണം നടത്തി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആ റിപ്പോർട്ട് അത്ര പരമപരിശുദ്ധമൊന്നുമല്ല. ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണത്തിന്റെ വഴികൾ പരിശോധിച്ചാൽ പോലീസ് എത്രമാത്രം സഖാക്കളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് കണ്ടെത്താൻ കഴിയും. പക്ഷേ ലീഗോ യു ഡി എഫുകാരോ അല്ല, നേരെ മറിച്ച് കാഫീറിന്റെ സൃഷ്ടി കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നവർക്ക് തെളിയിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ സൃഷ്ടിച്ച ആളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് തലയൂരുകയാണ്. കാരണം ഉറവിടം കണ്ടെത്തിയാൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാകും, പാർട്ടി നേതാക്കളും മക്കളുമൊക്കെ ഉൾപ്പെട്ട ഒരു ഗൂഢാലോചനയുടെ ഭാഗമാകും. അതുകൊണ്ട് അവർക്ക് ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറ്റവും വിചിത്രമായ ഒരു കാര്യം, ഫേസ്ബുക്കിനെ അവർ പ്രതി ചേർത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? porali shaji എന്ന പേരിൽ സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്യുന്ന സൈബർ ഗുണ്ടാസംഘം, ആ ഗുണ്ടാസംഘത്തിന് അഡ്മിനെ കണ്ടെത്തി വഹാബ് എന്നൊരാൾ. വഹാബിനെ ചോദ്യം ചെയ്തു, ഒന്നും പറയാൻ തയ്യാറല്ല, ഉറവിടം വെളിപ്പെടുത്താൻ ഒരുക്കമല്ല എന്ന് മാത്രമല്ല, ഈ porali shaji ഈ പോസ്റ്റ് നീക്കം ചെയ്യാനും ഒരുക്കമല്ല. വഹാബിനെ ഇപ്പോഴും സാക്ഷിയാക്കിയിരിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നില്ല. പകരം porali shaji ഈ പോസ്റ്റ് നീക്കം ചെയ്യാത്തത് കൊണ്ട് porali shaji പോസ്റ്റ് നീക്കം ചെയ്യില്ല, പോലീസ് പറഞ്ഞാലും മൊഴി കൊടുക്കില്ല, സഹകരിക്കില്ല. എന്നിട്ടും porali ഷാജിയെ സാക്ഷിയാക്കിയിരിക്കുന്ന പോലീസ് ഫേസ്ബുക്കിനെ പ്രതിയാക്കി. എങ്ങനെയുണ്ട്? എത്രമാത്രം പോലീസ് ഇവരെ സഹായിക്കാൻ ശ്രമിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. porali ഷാജിയെ പ്രതിയാക്കിയില്ല, സാക്ഷിയാക്കി. porali shaji പോസ്റ്റ് റിമൂവ് ചെയ്യാൻ മടിച്ചതിന്റെ പേരിൽ ഫേസ്ബുക്കിനെ പ്രതിയാക്കി. ആലോചിച്ച് നോക്കൂ, നമ്മളൊരു സാധാരണക്കാരനാണ് വിസമ്മതിക്കുന്നതെങ്കിൽ നമുക്കെതിരെ കേസെടുത്ത് ജയിലിലടക്കില്ലേ ഇവർ? ഇതുപോലെ തന്നെ വിചിത്രമായ കുറെ സംഗതികളുണ്ട്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന അഡ്മിനിലൂടെയാണ് ഇതാദ്യം പുറത്തു വന്നത്. ആദ്യം അവർ പുറത്തുവിട്ടത് അമ്പാടിമുക്ക് സഖാക്കളാണെന്ന് ബോധ്യമായി. അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനായ മനീഷിനെയും സജീഷിനെയും സാക്ഷികളാക്കി, പ്രതികളാക്കിയില്ല. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ഒരു വ്യാജ സ്ക്രീൻഷോട്ടോ വ്യാജ പോസ്റ്റോ ഷെയർ ചെയ്താൽ പോലും കേസെടുക്കാൻ നിയമമുണ്ട്, പോലീസ് കേസെടുക്കാറുണ്ട്. ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ മതി. പക്ഷെ ഇവിടെ സാക്ഷികളാക്കി അമ്പാടിമുക്ക് സഖാക്കളെ പ്രതികളാക്കാൻ പോലീസിന് പേടിയാണ്. ഈ അമ്പാടിമുക്ക് സഖാക്കളെ സാക്ഷികളാക്കി. അവർ പറഞ്ഞു റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇത് കിട്ടിയതെന്ന്. റെഡ് ബറ്റാലിയനെ കാണാൻ പോലീസ് പോയി. അമൽ എന്ന അഡ്മിനെ കണ്ടു. അമൽ പറഞ്ഞു റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത് കണ്ടതെന്ന്. അതിന്റെ അഡ്മിൻ റിബീഷിനെയും സാക്ഷിയാക്കി, പ്രതിയാക്കിയില്ല. റിബീഷെ അത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് പറയാൻ വിസമ്മതിച്ചു. എന്നിട്ടും റിബീഷ് സാക്ഷിയാണ്, പ്രതിയല്ല. ഇതാണ് പിണറായിയുടെ പോലീസ് നിവൃത്തികേട് കൊണ്ട്. കാരണം യു ഡി എഫ് ഗ്രൂപ്പുകളിലൊന്നും ഇത് കണ്ടില്ല. സി പി എം നേതാവായിരുന്ന ലതിക അടക്കമുള്ളവരാണ് ഇത് പ്രചരിപ്പിച്ചത്. അമ്പാടിമുക്ക് സഖാക്കളും പോരാളി ഷാജിയുമാണ് പ്രചരിപ്പിച്ചത്. അവരെ ഒന്നും പ്രതി ചേർക്കാതെ ഇങ്ങനെ തട്ടിക്കളിച്ച് മുമ്പോട്ട് പോയിക്കണം. അവരെല്ലാം സാക്ഷികളാണ്. എന്നിട്ട് പിന്നെ പറയാണ് പരാതിക്കാരനായ മുഹമ്മദ് ഖാസിം, അദ്ദേഹത്തെ ഇതുവരെ ഞങ്ങൾ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. വ്യാജ സിമ്മും അദ്ദേഹത്തിനുണ്ടോ, ആ വ്യാജ സിമ്മിലൂടെയാണോ ഇത് ചെയ്തത് എന്നൊക്കെ ഞങ്ങൾ പരിശോധിച്ചു വരുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പോലീസ്. പിണറായി സി പി എമ്മിന്റെ മുഖം അക്ഷരാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. വർഗീയത വിറ്റ് അവർ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടി അധികാരമുറപ്പിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി ഇത് മാറിയിരിക്കുന്നു. ഇനിയും മനസ്സിലാകാത്തവരോട് നമ്മൾ എന്ത് പറയാൻ? സി പി ഐ എം എന്ന് പറയുന്നത് പിണറായിയുടെ കീഴിൽ ഒരു വർഗീയ പ്രസ്ഥാനമായി, കുത്തിത്തിരിപ്പ് പ്രസ്ഥാനമായി, കൊലയാളികളുടെ, ഭീകരരുടെ, സൈബർ ഗുണ്ടകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും മികച്ച തെളിവായി മാറുകയാണ് ഈ കാഫിർ പ്രയോഗം. പിണറായിയുടെയും സി പി എമ്മിന്റെയും മുഖം നഷ്ടപ്പെടാൻ ഇത് മതി. പക്ഷെ മുഖമില്ലാത്തവർക്ക് എന്തു മുഖം എന്ന ചോദ്യം ബാക്കിയാവുന്നു.